പരാമർശങ്ങളിൽ കഴിയുന്നിടത്തോളം ഒഴിഞ്ഞു നിൽക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് എന്തോ ഒരു സമനില തെറ്റിയ മാതിരിയുള്ള പ്രസ്താവനകളാണ് ഇപ്പം പറയുന്നത്. അതിനനുസരിച്ച് പ്രകോപനമുണ്ടായിരുന്നെങ്കിൽ ഇവിടെ അപകടം ഉണ്ടാകുമായിരുന്നു. എന്തൊക്കെയോ അയാൾ വിളിച്ചു പറയും. അത് പക്വമല്ല എന്ന അഭിപ്രായം തന്നെയാണ്. പിയുടെ SNDP ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ശ്രീനാരായണ ഗുരുവിൻ്റെ പവിത്രമായ ദർശനം, അവിടെ മനുഷ്യത്വത്തിന് കാണിച്ച വിലയും മതങ്ങളെ സംബന്ധിച്ച് പഠിച്ചു. വക്കം അബ്ദുൽ ഖാദർ മൗലവി ഈ പ്രസ്ഥാനത്തിൻ്റെ, ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ഉന്നതനായ നേതാവാണ് വക്കം. വക്കം മൗലവിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ സ്ഥിരമായി സന്ദർശിക്കുന്നവരും കണ്ടുമുട്ടുന്നവരും ഉപദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്നവരുമായിരുന്നു. ആ ഒരു ചരിത്രം അതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. രണ്ട് മഹാരഥന്മാർ അവർ പുണ്യവിടെ ചെയ്തിട്ടുണ്ട്. അവരുടെ ദർശനങ്ങളാണിപ്പം അതിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് തന്നെ വളരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വ്യാഖ്യാനങ്ങൾ നൽകി.